നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹമാസ് ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കി പാർപ്പിച്ചിരുന്ന സ്ത്രീകൾ നേരിടേണ്ടി വന്ന ദുരിത കഥകളുടെ അല്ലെങ്കിൽ ദുരിതത്തിന്റെ നേർചിത്രം പലപ്പോഴായി പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ പുരുഷ തടവുകാർ ഹമാസ് തടങ്കലിൽ അനുഭവിക്കേണ്ടി വന്ന നരകയാതനകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഞെട്ടിപ്പിക്കുന്നത്. അഞ്ഞൂറ് ദിവസത്തോളം ഇവരോട് ഏറ്റവും പ്രാകൃതമായ രീതിയിലാണ് ഹമാസ് ഭീകരർ പെരുമാറിയത്. പലർക്കും എങ്ങനെയാണ് നടക്കേണ്ടതെന്ന് പോലും അറിഞ്ഞുകൂടാത്ത അവസ്ഥയിലായി കാര്യങ്ങൾ. ഇവരിൽ പലരെയും നിരന്തരമായി തലകീഴായി കെട്ടിത്തൂക്കിയിട്ടിരുന്നു ആയിരുന്നു മർദ്ദനം. കയറുകൊണ്ട് കഴുത്തു മുറുക്കുക, വായ മൂടിക്കെട്ടുക, കത്തുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ഇവരുടെ ശരീരത്തിൽ മുദ്ര കുത്തുക തുടങ്ങിയവ ഇവരുടെ സ്ഥിരം ക്രൂര പീഡനങ്ങളിൽ പെടുന്നു. ബന്ദികളെ സ്ഥിരമായി പട്ടിണിക്കിടുകയായിരുന്നു പലപ്പോഴായി ഇവർ ചെയ്തിരുന്നത്. കൂടാതെ ഇവരെ പാർപ്പിച്ചിരുന്നത് ഭൂഗർഭ അറകളിലെ തീരെ ഇടുങ്ങിയ മുറികളിലായിരുന്നു. നിൽക്കാനോ അനങ്ങാനോ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഇവർക്ക് ഒരിറ്റ് വായു കിട്ടാൻ പോലും കൂടെയുള്ളവരുമായി മത്സരിക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. ദിവസങ്ങളോളം ഭക്ഷണമോ വെള്ളമോ കൊടുക്കാതിരുന്നതിന് ശേഷം ചീത്തയായ ബ്രെഡാണ് ഇവർക്ക് കഴിക്കാനായി നൽകിയിരുന്നത്. ചെറിയ അളവിൽ നൽകിയിരുന്ന ഈ ബ്രെഡ് പോലും നിരവധി പേർ പങ്കിട്ട് കഴിക്കേണ്ട ഗതികേടിലേക്കായിരുന്നു കാര്യങ്ങൾ എത്തിയിരുന്നത്. നമുക്കൊന്നും വിചാരിക്കാൻ പോലും അല്ലെങ്കിൽ സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയുന്നതിനും അപ്പുറം നമുക്കൊരിക്കൽ പോലും ചിന്തിക്കുന്നതിലും അതിന് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്കുള്ള നരകയാതനയാണ് തങ്ങൾ അനുഭവിച്ചത് എന്നാണ് പറഞ്ഞത്. എന്തിനായി ഒരു മനുഷ്യജന്മമായി പിറന്നു എന്ന് പോലും തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു ഹമാസിന്റെ കൊടൂര പീഡനം എന്നാണ് വ്യക്തമാകുന്നത്. തങ്ങളെ മൃഗങ്ങളെ പോലെയാണ് ഭീകരർ കണക്കാക്കിയിരുന്നത് എന്നാണ് മോചിപ്പിക്കപ്പെട്ട ഒരാൾ വെളിപ്പെടുത്തിയത്. കഴിഞ്ഞ ശനിയാഴ്ച മോചിപ്പിക്കപ്പെട്ട ഓർലവി എന്ന മുപ്പത്തിനാലുകാരൻ പറഞ്ഞത് മോചിപ്പിക്കപ്പെടുന്നത് വരെ തന്നെ ചങ്ങലക്കിട്ടിരിക്കുകയായിരുന്നു എന്നാണ്. താൻ ഇനി മുതൽ നടക്കാൻ പഠിക്കേണ്ട അവസ്ഥയിലാണെന്നും ഇയാൾ വെളിപ്പെടുത്തി. ക്രൂരമായ പീഡനമുറകൾ ഉപയോഗിച്ചാണ് ഹമാസ് ഭീകരർ ബന്ദികളെ ചോദ്യം ചെയ്തത് എന്ന പുറത്തുവരുന്ന വിവരം ഞെട്ടിപ്പിക്കുന്നതാണ്. മോചിപ്പിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ് ശരിയായ തോതിൽ ഭക്ഷണം തന്നത് എന്നും ബന്ദികൾ വ്യക്തമാക്കി. ഇവരുടെ അഭിമുഖം പുറത്തുവിട്ട ഇസ്രായേൽ ടി വി ചാനലായ can eleven അറിയിച്ചത് ബന്ദികൾ വെളിപ്പെടുത്തിയ പല കാര്യങ്ങളും പുറത്തു പറയാൻ പറ്റാത്ത തരത്തിൽ ഭീകരമാണ് എന്നാണ്. ബന്ദികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഇയാൾ മരിച്ചു എന്നായിരുന്നു മറ്റുള്ളവർ കരുതിയത്. ചില ബന്ദികളെ ഒറ്റയ്ക്കാണ് തടവിൽ പാർപ്പിച്ചിരുന്നത്. ചെരിപ്പിടാനും അനുവദിച്ചിരുന്നില്ല. ശനിയാഴ്ച മോചിപ്പിക്കപ്പെട്ട ഓർലേവിയുടെ ഭാര്യയെ ഹമാസ് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയ ദിവസം തന്നെ കൊലപ്പെടുത്തിയിരുന്നു. മോചിപ്പിക്കപ്പെട്ടതിന് ശേഷം മാത്രമാണ് ഭാര്യ കൊല്ലപ്പെട്ട വിവരം ഓർലവി മനസ്സിലാക്കിയത്.